നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മുട്ടുവേദനയുടെ അല്ലെങ്കിൽ മുട്ടുവേദന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ മുട്ടിൻ്റെ ഭാഗത്ത് നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളോ, അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിഫ്നെസ് തോന്നുക, അല്ലെങ്കിൽ ഒരു പിടിച്ചിട്ടുള്ളത് പോലെ നമുക്ക് നടക്കുമ്പോൾ ഒക്കെ തന്നെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, കാല് നീങ്ങാത്ത പോലെ പ്രശ്നങ്ങൾ വരിക, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുക, സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയങ്ങളിൽ നമുക്ക് വേദന കൂടുതലായിട്ട് തോന്നുക, ചമ്മരം പടിഞ്ഞ് നമുക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുക, ഇരുന്നിട്ടുണ്ടെങ്കിൽ നിലത്തൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എണീക്കണം എന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ സഹായം ആവശ്യമാണ് എന്ന് തുടങ്ങിയിട്ടുള്ള നമുക്ക് സന്ധി സംബന്ധമായിട്ടുള്ള പ്രധാനമായിട്ടും നമ്മൾ മുട്ടുവേദന ആണെന്നുണ്ടെങ്കിലും ഈ ഒരു തൈലം നിങ്ങൾക്ക് കൈമുട്ടുകൾക്കും അതുപോലെ കഴുത്തിൻ്റെ ഭാഗത്തും നടുവിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഈ ഒരു തൈലം നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് പറയുക മാത്രമല്ല, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരികയും കൂടിയിട്ടാണ് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ പുരാതന കാലം തൊട്ട് തന്നെ ആയുർവേദത്തിൽ യൂസ് ചെയ്ത് പോരുന്നതാണ്. ഇത് പ്യുവറായിട്ട് നമുക്ക് ആയുർവേദ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തൈലം തന്നെയാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നൽകാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എങ്ങനെയാണ് ഈ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൂടിയിട്ട് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ മുട്ടുവേദന എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. കാരണം നമ്മുടെ പല ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു മുട്ടുവേദന ഇപ്പോൾ അമിതമായിട്ട് വരുന്നത്. ഒന്ന്, നമ്മുടെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനമാക്കിയിട്ട് പ്രധാനമായിട്ടും ഓഫീസ് ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അമിതമായിട്ട് മുട്ടുവേദന, കാൽ തരിപ്പുകൾ, അതുപോലെ നമുക്ക് കാൽപാദത്തിലെ തരിപ്പ് കൂടുതലായിട്ട് വരിക, കാൽപാദത്തിൽ വേദനയായിട്ട് വരിക, മുട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അമിതമായിട്ട് വരിക എന്നുള്ളത്. ഒന്നെങ്കിൽ അവർ ഒരുപാട് സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സമയം നിന്നിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു നമ്മുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഈ ഒരു ഭാഗത്ത് നീർക്കെട്ട് വരുന്നതും ഈ ഒരു ഭാഗത്ത് വേദനകൾ വരുന്നതും വളരെ കോമൺ ആണ്. അതുപോലെ നമുക്ക് ഈ ഒരു നമുക്കിങ്ങനെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ നമുക്ക് ഒബേസിറ്റിയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഫേസ് ചെയ്യുന്നവർക്കും മുട്ടുവേദന വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അവരുടെ ശരീരഭാരം അവരുടെ ആ ഒരു കാലുകൾക്ക് അല്ലെങ്കിൽ ആ മുട്ടുകൾക്ക് താങ്ങാൻ സാധിക്കാതെ വരികയും ഇതുമൂലം തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് മുട്ടുവേദന അമിതമായിട്ട് വരികയും നീർക്കെട്ടുകൾ കൂടുതലായിട്ട് വരുന്നതും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പം അതിനാൽ തന്നെ നമുക്ക് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമുക്ക് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതിനോടൊപ്പം ചെയ്യുകയും നമുക്ക് ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് റിലീഫ് കിട്ടുന്ന ഈ ഒരു നമുക്ക് ഓയിലും കൂടിയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവരെന്ന് പറയുന്നത് നമുക്ക് സന്ധി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, ആ ഭാഗത്തെ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളുള്ളവർക്ക്, അമിതമായിട്ടുള്ള വേദനകളുള്ളവർക്ക്, അതുപോലെ ചുട്ടുപുകച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, ആ ഭാഗത്ത് നമുക്ക് ആ ഒരു വേദനയും അതുപോലെ തൊട്ട് നോക്കുമ്പോൾ തന്നെ ചെറിയൊരു ചൂടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു കാര്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് മുട്ട് തേയ്മാനത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ നമുക്ക് സന്ധിഗതമായിട്ടുള്ള, അതായത് കൈമുട്ടുകളുടെ സമയത്ത് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് വേദനകൾ കൂടുതലായിട്ടോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ സ്ഥലങ്ങളിലോ നടുവുകളിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് വേദനകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ തന്നെ നമുക്കിത് പുരട്ടാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു നമുക്ക് ഓയിൽ എങ്ങനെയാണ് വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു കൂട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് ഇവിടെ ഓരോന്നും എടുത്തു വെച്ചിട്ടുള്ളത്. ഏതൊക്കെ അളവുകളിലാണ് എടുക്കേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് പറയാം. നമ്മൾ ഈ ഒരു തൈലം ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു എള്ളെണ്ണയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏത് എള്ളെണ്ണ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കറുത്ത എള്ളിൻ്റെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ എണ്ണ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് വേദനകളും നീർക്കെട്ടും ഒക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു ഇരുമ്പിൻ്റെ ഒരു ചെറിയ ചീനച്ചട്ടി എന്നുള്ള രീതിയിലുള്ള എടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അതില്ല ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാരണ ചീനച്ചട്ടിയിൽ നമുക്ക് ഉണ്ടാക്കാം. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് ഇതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഏകദേശം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം ഒഴിക്കേണ്ടത് നമുക്ക് ഈ ഒരു എള്ളെണ്ണയാണ്. ഇതൊരു നൂറ് എം എൽ ആണ് എള്ളെണ്ണ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. അതിനുശേഷം ഇതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കേണ്ടതാണ്. അപ്പോൾ എള്ളെണ്ണ നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് എടുക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു വേദനകൾ നമുക്ക് ആ ഭാഗത്തുണ്ടാകുന്ന, പ്രത്യേകിച്ച് നമുക്ക് കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അതുപോലെ ജോയിൻസുകളിലൊക്കെ ഉണ്ടാവുന്ന വേദനകൾ, അതുപോലെ അതിനോടൊപ്പം തന്നെ ഉണ്ടാവുന്ന നീർക്കെട്ടുകൾ ഒക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നിൽക്കാം. നമുക്ക് അതായത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു എണ്ണ ചൂടാക്കാൻ വേണ്ടി നമ്മൾ വെക്കേണ്ടത്. ഇപ്പം നമുക്ക് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ആദ്യത്തെ എടുക്കാൻ പോകുന്ന ചേരുവ എന്ന് പറയുന്നത് നമുക്ക് അയമോദകമാണ്. അപ്പം അയമോദകം ഇതുപോലെയുള്ളൊരു സ്പൂണിലൊരു സാധാരണ ഒരു സ്പൂണിലെടുക്കാം. ഏകദേശം ഒരു സ്പൂൺ അളവിലായിട്ടുള്ള അയമോദകം നമ്മളെടുക്കാം. എന്നിട്ട് ഈ ഒരു അയമോദകം ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു അയമോദകം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമ്മുടെ ജോയിൻസുകൾ, വേദനകളൊക്കെ തന്നെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നതാണ്. കാരണം ഇതിന് തൈമോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വേദനകളെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് ചേർക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഈ പറഞ്ഞ പോലെ നമുക്ക് നീർക്കെട്ടുകൾ, അതുപോലെ നമുക്ക് നമുക്ക് ഈ ഒരു സന്ധികളിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ, പ്രത്യേകമായിട്ടുണ്ടാവുന്ന നീർക്കെട്ടുകളൊക്കെ തന്നെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ടും നീര് പെട്ടെന്ന് വലിയിക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് ഏകദേശം ഒരു സ്പൂൺ അളവിലാണ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഇതും നമുക്കിതിനോടൊപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു ഒരു സ്പൂൺ അളവിൽ നമ്മൾ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകിൻ്റെ പൊടിയാണ് നമുക്കിതിനകത്ത് ആവശ്യം. കുരുമുളക് എന്ന് പറയുന്നത് പെപ്പറിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ചെറിയ എമൗണ്ടിൽ മാത്രം എടുക്കാം. നമ്മുടെ ഇൻഫ്ലമേഷൻസും നീർക്കെട്ടുകൾ കുറയ്ക്കാൻ സഹായകരമാകുമെങ്കിലും ഇത് കുറച്ച് ഒരു ഹീറ്റിംഗ് ഏജൻ്റായിട്ട് നമ്മൾ എഫക്റ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ വളരെ ചെറിയ എമൗണ്ടിൽ മാത്രമാണ് ഈ ഒരു കൂട്ടിലേക്ക് കുരുമുളകിൻ്റെ ആവശ്യമുള്ളത്. അതുപോലെ ഇനി അടുത്തതായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമുക്കറിയാം അതിനകത്ത് കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇൻഫ്ലമേഷൻസും അതുപോലെ നീർക്കെട്ടുകളും വേദനകളും കുറയ്ക്കാനും ഏറ്റവും നല്ലതാണെന്നുള്ളത്. അപ്പോൾ ഇതെടുക്കേണ്ടത് ഒരു അര സ്പൂൺ അളവിൽ ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ടത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ലാസ്റ്റായിട്ട്, അതായത് ചൂടോടെ നമ്മൾ ചേർക്കാൻ പറ്റുന്ന ലാസ്റ്റായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് ചുക്കുപൊടിയാണ്. ചുക്കുപൊടി എന്ന് പറയുന്നത് നമുക്കൊരു മാജിക്കലായിട്ട് തന്നെ നമുക്ക് വേദനകൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ വേദനകൾ കുറയ്ക്കാൻ ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇടേണ്ടത് ഏകദേശം ഒരു അര സ്പൂൺ അളവിനായിട്ടുള്ള ഒരു നമുക്ക് ചുക്കുപൊടിയാണ് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവയെല്ലാം നന്നായിട്ട് ചേർക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഈ ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചോ മിനിറ്റിൻ്റെ കാര്യം മാത്രമേ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പം പിന്നെ നമുക്കിതിനകത്ത് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് നല്ലൊരു പെയിൻ റിലീഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. പച്ചക്കർപ്പൂരമാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വേദനകൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാവുകയും അതുപോലെ നല്ലൊരു സുഗന്ധമായിട്ട് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ എണ്ണകൾക്കൊക്കെ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ആ വേദനകളൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട്, പ്രത്യേകിച്ച് ജോയിൻറ്റ് പെയിൻസുകളും മുട്ട് കാൽമുട്ട് വേദനയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളൊന്ന് ആക്കി കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ്, ഇപ്പം തന്നെ ഒരു നാല് നാലഞ്ച് മിനിറ്റ് ആവുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു നമുക്ക് പച്ചക്കർപ്പൂരം നമ്മളിതിനകത്തേക്ക് ചേർക്കേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ഒരു ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പച്ചക്കർപ്പൂരം ആണെങ്കിലും അതുപോലെ നമുക്ക് ഈ ഒരു അയമോദകമാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത്, ആ ജോയിൻറ്റ് പെയിൻസിൻ്റെ ഭാഗത്തെയൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിലീഫ് ചെയ്യാനും ആ ഭാഗത്ത് കോൾഡ് നമുക്കൊരു ചെറിയൊരു തണുപ്പ് പോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തെ വേദനകളും നീർക്കെട്ടുകളും വേഗം തന്നെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു നമുക്ക് ഒരു മൂന്നോ നാലോ മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുക. നമുക്ക് ഈ ഒരു എണ്ണ നമ്മൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ ലാസ്റ്റായിട്ടുള്ള ആ ഒരു ചേരുവയും കൂടി ചേർക്കേണ്ടത്. അതും കൂടി ചേരുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വേദനകൾ കുറയുന്നത്, അല്ലെങ്കിൽ ഒരു പെയിൻ കില്ലറിൻ്റെ തന്നെ എഫക്റ്റ് നമുക്ക് നൽകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പച്ചക്കർപ്പൂരമാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നമുക്ക് നല്ല രീതിയിൽ ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്കൊരു നമുക്ക് വീട്ടിൽ വന്നിട്ട് പൊടിച്ചെടുക്കാൻ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ തന്നെ പൊടിയായിട്ടുള്ള രീതിയിലല്ല, നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പച്ചക്കർപ്പൂരം നമ്മൾ എടുക്കേണ്ടത് ഒരു സ്പൂൺ അളവിലായിട്ടുള്ള പച്ചക്കർപ്പൂരമാണ് നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂൺ നിങ്ങൾ എടുക്കുക, എന്നിട്ട് അത് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുക. ഇത് ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് അലിയിച്ചെടുക്കുക. ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ആ ഒരു മണവും അതുപോലെ നമുക്കതൊരു കൂളിംഗ് എഫക്റ്റാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് രക്തയോട്ടം കൂട്ടാൻ വേണ്ടി ഈ ഇൻഗ്രീഡിയൻറ്റുകളെല്ലാം തന്നെ നമ്മുടെ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തുള്ള വേദനകളെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് നമ്മളൊരു ചില്ലിൻ്റെ പാത്രത്തിലാണ് ഇട്ട് ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ അരിച്ചെടുത്തിട്ട് ഇത് നമ്മൾ മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എണ്ണ. അപ്പോൾ ഇത് നമ്മൾ ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലോട്ട് അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഒരു കുപ്പിയിലോട്ട് നമ്മളിത് മാറ്റാം. എന്നിട്ടിത് നമുക്ക് വേദനയുള്ള സമയങ്ങളിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു വേദനയുള്ള ഭാഗത്തൊക്കെ തന്നെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏറെ ഉപകാരപ്രദമാവുന്നതുമാണ്. അതുപോലെ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കുക, കാരണം ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ ഓയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത് എന്നുള്ളതും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും ഒക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേദനകളുള്ള സമയത്തോ അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവുമായിട്ട് ചെറു നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ചെടുക്കുക, ഒരു അര സ്പൂണോളം മാത്രം മതിയാവും. അതെടുത്തിട്ട് ഒന്ന് ചെറുതാക്കിയിട്ട് ചൂടാക്കിയതിന് ശേഷം ഇത് നമുക്ക് ആ ഒരു വേദനയുള്ള ഭാഗത്തൊക്കെ തന്നെ തേച്ച് കൊടുക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് നമുക്കൊന്ന് ചൂട് പിടിച്ചു കൊടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സ് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ആ മുട്ടിനുണ്ടാവുന്ന വേദനകളും ആ ഭാഗത്തെ നീർക്കെട്ടുകളും ഒക്കെ തന്നെ കുറയാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ കൂടിയിട്ട് മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.